ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഭദ്രയുടെ ചോറൂണ് വീഡിയോ ആയിട്ടാണ്. ആ, ഭദ്രയ്ക്ക് ആറ് മാസം കഴിഞ്ഞപ്പം ആം, നമ്മുടെ ഹെൽത്ത് വിസിറ്റർ പറഞ്ഞു ഭദ്രയ്ക്ക് നോർമൽ ഫുഡ് കൊടുത്തു തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നമുക്കിവിടെ ആ, അടുത്തുള്ള ക്ഷേത്രം അതാണ് അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ അടുത്ത് വെങ്കടേശ്വര ബാലാജി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തിരുപ്പതി ആ, വെങ്കടേശ്വര ടെമ്പിൾ പോലെ തന്നെ അത് അതേ മോ- പോലെ തന്നെ ആ, ഒരു ടെമ്പിളാണ് ഈ ടെമ്പിള്. അപ്പം ആ, അവിടെ പോയിട്ട് ആ, ചോറ് കൊടുക്കാന്ന് കരുതി. പക്ഷെ അവിടെ എല്ലാത്തിനും പ്രീ ബുക്കിംഗ് ആണ്. നമ്മുടെ സെവൻറ്റി ഫൈവ് പൗണ്ടാണ്. അവർ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പൈസ അടച്ചിട്ട് വേണം ആം, നമുക്കത് ബുക്ക് ചെയ്യാനായിട്ട്. Then ഇവിടെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. ലൈക്ക് ഇവിടെ ഏ, എല്ലാത്തിനും ഇവിടെ ഹെയർ കട്ടിങ്ങിന് ഒരു അപ്പോയിൻമെൻ്റ് ഉള്ള പോലെ ഇവിടെയും ആ, എല്ലാത്തിനും പ്രോപ്പറായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് അപ്പോയിൻമെൻറ്റ് തന്നെ എടുക്കണം. ഉം, പക്ഷെ ഞങ്ങൾ ആദ്യം ആ, ഭദ്രയ്ക്ക് വീട്ടിൽ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ആ അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന സമയം വരെ ഉം, അപ്പോഴത്തേക്കും ഇവൾക്ക് ഏഴ് മന്ത് ആകുമായിരുന്നു. സോ ഞങ്ങൾ ആറുമാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ, ഒന്ന് വീട്ടിൽ ചോറ് കൊടുത്തിട്ടാണ് പിന്നെ വെങ്കടേശ്വര ബാലാജി ടെമ്പിളിൽ പോയത്. ആ, പിന്നെ ആ ടെമ്പിളിനുള്ളിൽ ഭയങ്കര റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും അവർ സമ്മതിക്കില്ല. ആ, പക്ഷേ ആ ടെമ്പിൾ മസ്റ്റ് വിസിറ്റ് ടെമ്പിളാണ്. കാരണം ഏക്കർ കണക്കിന് സ്ഥലത്ത് ആ, നല്ല ആ, രസ രസമുള്ള ആംബിയൻസ് ആണ്, ആ, നല്ല പീസ്ഫുൾ ആംബിയൻസ് ആണ്. അപ്പം ഉം, ആ, എന്തായാലും മസ്റ്റ് വിസിറ്റ് ടെമ്പിൾ തന്നെയാണ്. ആ, പിന്നെ അവിടുത്തെ ആർട്ട് വർക്ക് ആയാലും എല്ലാം ആ, ശരിക്കും ആ, നമുക്ക് ആ തിരുപ്പതി ടെമ്പിള് എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ അവർ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ആ, പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഭദ്രയ്ക്ക് ചോറ് ചോറ് കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഉം, പിന്നെ ഞങ്ങൾ ഭദ്രയ്ക്ക് ആ, പയ്യെ പയ്യെ ഇപ്പോൾ പ്യൂരി ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ആ, അവളിപ്പം ആ, കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് പ്യൂരി ഡയറ്റ്. ഇപ്പോൾ ഫസ്റ്റ് മന്തിലൊക്കെ നമ്മൾക്ക് ജസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുന്നുള്ളൂ, ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ കൊടുക്കുന്നുള്ളൂ. പിന്നെ എല്ലാ ഫുഡും ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ടാസ്ക്. അലർജിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ എല്ലാ ഫുഡും ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് ഉം, ഉറപ്പ് വരുത്തണം കുട്ടിക്ക് എല്ലാ ഫുഡും ഓക്കെ ആണെന്നുള്ളത്. Then ഇപ്പോൾ ഭദ്ര കുറേശ്ശെ കുറേശ്ശെ പ്യൂരി ഡയറ്റ് കഴിച്ചു തുടങ്ങി. ആ, അപ്പം ഇത് ഭദ്രയുടെ ചോറൂണ് ആ, ചോറൂണാണ്. ഫസ്റ്റ് Rakhirakesh ചോറ് കൊടുക്കണം എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ജസ്റ്റ് പായസവും ആം, അതുപോലെ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടിയിട്ട് ഭദ്രയ്ക്ക് ജസ്റ്റ് നാക്ക് തൊടിയിച്ചു കൊടുത്തു. Then പിന്നെ ടെമ്പിളിൽ പോയിട്ട് ആ, സാധാരണ ചോറ് കൊടുക്കും പോലെ ആ, ചോറ് കൊടുത്തു. പിന്നെ എല്ലാം ഡിഫറെന്റ് ആണ് ഈ ടെമ്പ ഈ ടെമ്പിളിൽ. നമുക്ക് ഞാൻ കേരളത്തിൽ കണ്ടത് പോലെയൊന്നുമല്ല, പക്ഷേ എങ്കിലും ആ, ഒരു സാറ്റിസ്ഫാക്ഷൻ, അമ്പലത്തിൽ പോയി ചോറ് കൊടുത്തു എന്നുള്ള സാറ്റിസ്ഫാക്ഷൻ. Then അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ see you next video. Bye.
എനിക്ക് കിട്ടിയാൽ മതി. അത് വാ കൊച്ചേ.
പോവില്ല അവളെ.
വാ കൊച്ചേ. ആ.
കൊടുക്കല്ല.